ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ നേരെ ഈ ശ്രീകാന്തിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും വേദയെ കൊണ്ടുവരണം, എൻ്റെ അനിയന് വേണ്ടി സംസാരിക്കുന്നതല്ല, പക്ഷെ എന്ത് ചെയ്യാനാണ്, അവൻ ഒറ്റ പിടിവാശി നിൽക്കുമ്പോൾ എനിക്കതനുസരിച്ചല്ലേ മതിയാവുള്ളൂ. ഏത് മുഖേനയും ദേ അവളെ നമ്മളുടെ വരുതിക്ക് കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഈ ശ്രീകാന്ത് ആണെങ്കിൽ വർഷ പറഞ്ഞതിനപ്പുറം പോകില്ലല്ലോ, അപ്പോൾ അതും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വിക്രം വരികയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ വേദ പറയുകയാണ്, ശരി ഞാൻ വിളമ്പി തരാമെന്ന്. വേണ്ട, നീ എനിക്ക് വിളമ്പി തരേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കയ്യും കാലൊക്കെ ഉണ്ട് വിളമ്പി തിന്നാനൊക്കെ. എന്നാൽ ശരി നിങ്ങൾ വിളമ്പി കഴിച്ചോ എന്നും പറഞ്ഞ് വിക്രം ആ പാത്രം മേടിച്ചിട്ട് ചോറ് വിളമ്പുക. ചോറ് വിളമ്പി കഴിഞ്ഞപ്പോഴേക്കും നീ എന്തെങ്കിലും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അല്ല, നിങ്ങളുടെ ദുരഭിമാനേ, അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയതാ. ഓ, നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരാൻ പാടില്ല, ഒന്നും തരാൻ പാടില്ല, എന്താ കറിയൊന്നുമില്ല ഇവിടെ? കറിയുണ്ടല്ലോ, അവിടെ പോയി കറിയെടുത്ത് കഴിക്കേ. നോക്കി കഴിഞ്ഞപ്പോഴേ ചമ്മന്തി. ഏ, ഇതെന്താ ചമ്മന്തി മാത്രമേ ഉള്ളോ? ഇതെന്താ ഇവിടെ ഈ വീട്ടിൽ കറിയൊന്നുമില്ലേ? ഉണ്ടായിരുന്നു, ചിക്കനും മട്ടനും മട്ടൻ ചാപ്സും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാനെടുത്ത് അങ്ങോട്ട് കഴിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ചമ്മന്തി മാത്രമേ ഉള്ളൂ. ദേ നീ എന്നോട് മേടിക്കാൻ നിൽക്കരുത്, വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാം, ആ ഓംപ്ലേറ്റ് നിൻ്റെ പട്ടിക്ക് കൊണ്ടേ കൊടുക്കും. ദേ, മൃഗങ്ങളെ ഞാൻ അപമാനിക്കാറില്ല, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കാനായിട്ട്. ഓ, ഇവളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ, നിന്നെ ശരിയാക്കി തരാടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഭക്ഷണം കഴിക്കാനായിട്ട് പോവാ. അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞിന്നിങ്ങനെ കാണുന്നുണ്ടായിരുന്നു കമലാമയും. അപ്പോൾ വേദ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹാ ഇത്രയും ദേഷ്യവും പിടിവാശിയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും വിക്രമിൻ്റെ മനസ്സിൽ മറ്റൊരു വിക്രമുണ്ട്, അതെങ്ങനെയെങ്കിലും ഞാൻ പുറത്ത് കൊണ്ടുവരും എൻ്റെ വിക്രമാ എന്നും പറഞ്ഞ് വിക്രത്തിൻ്റെ അടുത്ത് പോയിരുന്ന് വിക്രം ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് വേദ. ഇത് കണ്ട വിക്രം ആണെങ്കിൽ, എന്തിനാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, നീ ഭക്ഷണം കഴിച്ചില്ലേ? ആ കഴിച്ചല്ലോ, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതോ അതെ, ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ദേ കൊതിയൂറാൻ. അപ്പോൾ എൻ്റെ കൊതി കിട്ടിക്കഴിയാൻ നേരത്ത് നിങ്ങളുടെ വയർ അങ്ങോട്ട് കിടന്ന് ഇളകണം, അതിനു വേണ്ടിയാ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഓ, മനുഷ്യനെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കൂലല്ലോ എൻ്റെ ദൈവമേ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പാടില്ലേ? അതിനിപ്പോ എൻ്റെ മോന്തൊക്കെ നോക്കിയിരുന്നിട്ട് യാതൊരു കാര്യമില്ലല്ലോ. പക്ഷേ വിക്രമ, നിങ്ങളെ ഞാൻ മാറ്റിയെടുക്കും, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഇട്ട് നന്നായിട്ട് അറിയാലോ. എന്നിട്ട് ഞാൻ നീ എന്താ എന്നെ കഴിക്കാൻ സമ്മതിക്കില്ലേന്നും ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അയ്യോയ്യോ, ഭക്ഷണം മതിയാക്കല്ലേ, ഒരു ഉരുള ചോറും കൂടിയല്ലേ അതിലുള്ളൂ, അതും കൂടി എടുത്ത് കഴിക്ക്. ഇവിടെ അച്ഛൻ പറയുന്നത് അരിക്കൊക്കെ ഭയങ്കര വിലയാന്നാ, അപ്പോ അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അതെ മടി കാണിക്കരുത്, എല്ലാ ഭക്ഷണവും കഴിക്കണം, വെറുതെ ഇരുന്ന് തിന്നുകയല്ലേ, വേറൊരു ജോലിയില്ലല്ലോ, ആ ജോലിയും കൂടി കറക്റ്റ് ആവട്ടേന്നേ. എന്നിട്ട് ആ പാത്രം കഴുകി വെച്ചിട്ട് അങ്ങോട്ട് കിടന്നേര്. അപ്പൊ നമ്മുടെ വിക്രം ചോദിക്കുക, അല്ല, അമ്മ എന്താ ഇത്ര നേരത്തെ ഉറങ്ങിയത്? നീ എന്താ എൻ്റെ അമ്മയ്ക്ക് വല്ല ഉറക്ക ഗുളികയും കൊടുത്ത് ഉറക്കിയതാണോ? അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. അല്ല അമ്മ, ഞാൻ വരാതെ ഉറങ്ങാറില്ല. എനിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ട് മാത്രമേ എൻ്റെ അമ്മ കിടന്ന് ഉറങ്ങാറുള്ളൂ. ഓ, അമ്മ അപ്പം ആ ശീലങ്ങളെല്ലാം മാറ്റി. ഇനി മകന് വേണ്ടി കാത്തിരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ. മകൻ്റെ മകൻ്റെ അടുത്തുനിന്ന് കുറേ ദുരന്തങ്ങളല്ലേ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അമ്മ അതങ്ങോട്ട് മാറ്റി വെച്ചു. ദേ, നീ കൂടുതൽ ഡയലോഗ് അടിക്കില്ലേ, കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ സാറേ. സാറ് ഭക്ഷണം കഴിച്ച് പാത്രം കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക്. ഓക്കെ എന്നാൽ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വിക്രം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിലും കുറച്ച് ചോറ് ഇരിക്കുകയാണ്. ശരി, ചോറ് കളയണ്ട, അവൾ പറഞ്ഞല്ലേ എന്നും വിചാരിച്ച് ആ ചോറ് മുഴുവനും തിന്ന് നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ കമലാമ്മയാണെങ്കിൽ അവിടെ നിന്ന് പതിയെ പതിയെ എണീറ്റ് ഇവൻ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പാത്രം വെച്ച് അവിടെ പാത്രം വെച്ച് പോരുന്ന ആ സമയത്ത് വേണ്ട, പാത്രം കൂടി ഒന്ന് കഴുകി വെച്ചേക്കാം എന്ന് ചിന്തിച്ച് വിക്രം ആ പാത്രം കഴുകി വെക്കുകയാണ്. അത് ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഇന്നേ വരെ ചെയ്യാത്തൊരു കാര്യമാണ് വിക്രം അവിടെ ചെയ്തിരിക്കുന്നത്, അതും വേദ കാരണം. അങ്ങനെ കമലാമ്മ റൂമിലേക്ക് വന്നിരുന്ന് വേദയെക്കുറിച്ച് ചിന്തിക്കാം. ശരിയാ, അവൾ എൻ്റെ മോൻ്റെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എൻ്റെ മോൻ്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി തന്നെയാ. അവൾ നന്നാക്കും അവനെ, എനിക്കത് അതിലുള്ള വിശ്വാസമുണ്ട്, നല്ല വിശ്വാസമുണ്ട് എന്നും പറഞ്ഞ് വളരെയേറെ സമാധാനത്തോടെ ഇരിക്കുകയാണ് കമലാമ്മ. അങ്ങനെ വിക്രം നേരെ റൂമിലേക്ക് ചെല്ലുക. റൂമിലേക്ക് ചെന്നിരുന്ന് വേദയെക്കുറിച്ച് ചിന്തിക്കുക. കാരണം ഓരോ ദിവസവും തല്ലുപിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണല്ലോ. തല്ല് പിടിക്കുമ്പോഴും വിക്രത്തിൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വേദയുടെ സ്നേഹമൊക്കെയുണ്ട്. അങ്ങനെ വേദയും ഹാളിലേക്ക് വന്ന് ആ ഒരു പായൊക്കെ വിരിച്ചിട്ട് കിടന്ന് അങ്ങനെ ഉറങ്ങിയ. ഉറങ്ങുമ്പോഴും വിക്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമലാമ്മ വന്ന് ലൈറ്റ് ഇടുകയാണ്. അപ്പോൾ ഇത് ആരാ ലൈറ്റ് ഇട്ടെന്ന് നോക്കിക്കൊണ്ട് വേദ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ, എന്താ അമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ, ആ മോളെ ഉറങ്ങിയെന്നാ ഞാൻ ചിന്തിച്ചത്. ആ ഏതായാലും മോളെ ഉറങ്ങിയില്ലല്ലോ. ദേ ഇതേ ഒരു ഫാനാ, പിന്നെ മാഷ് പഠിപ്പിച്ച ഒരു സ്റ്റുഡൻറ്റേ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തതാ. ഹാളിൽ ഫാനിന് വർക്കല്ല. ഞാനവരോടൊക്കെ നന്നാക്കാൻ പറഞ്ഞു, പക്ഷെ ആർക്കും ഒന്നിനും ഒരു സമയമില്ല. അതുകൊണ്ട് ഈ ഫോൺ മോൾ മോൾക്കിരിക്കട്ടെ. അയ്യോ, പക്ഷേ അച്ഛനറിഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറയില്ലേ? ആര് പറഞ്ഞു? ഇവിടെ എന്തെങ്കിലും സാധനം മോളെടുത്തിട്ട് ആ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ ഒരു സാധനം മോൾ ഉപയോഗിക്കുന്നതിന് മാഷ് വഴക്ക് പറയ പറയില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നും വേദയും പറയുകയാണ്. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നു. പിന്നെ മാഷിന് ഓരോരോ കാര്യമുള്ളൂ മോളെക്കുറിച്ച് ഓർത്തിട്ട്. മോളോട് ദേഷ്യമൊന്നുമില്ലെന്ന്. പക്ഷേ വിക്രം കാരണം മോളുടെ ജീവിതം പാഴായി പോകരുത് എന്ന് മാത്രമേ എൻ്റെ മാഷ് ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ മാഷിൻ്റെ മനസ്സ് മാറും. മാഷ് ആഗ്രഹിച്ചതുപോലെ തന്നെ വിക്രമിനെ തിരിച്ചു കിട്ടും. അവൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറും. എനിക്കത് ഇപ്പം എനിക്ക് വിശ്വാസമായി മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയോട് ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് കമലാമ്മ പോവുക. ആ ഫാനും ഓൺ ചെയ്ത് കാറ്റും കൊണ്ട് നമ്മുടെ വേദയും വിക്രമും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും വിനായകനാണെങ്കിൽ ലോട്ടറി വല്ലതും അടിച്ചിട്ടുണ്ടോ എന്ന് പത്രത്തിൽ നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ശ്ശേ ഒന്നുമില്ലല്ലോ, എന്താടാ വിനായക ഒരു നൂറ് രൂപ പോലും ഇല്ലേ? പെട്ടെന്ന് ഒരു നൂറ് രൂപ പോലും ഇല്ല. എങ്കിൽ പിന്നെ ഞാൻ ഈ പത്രം എടുത്തോട്ടെ, നിനക്കിനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അല്ല വിനയേട്ടനെന്തിനാ ഇപ്പൊ പത്രം? ആ ആവശ്യമുണ്ട്. ഓ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ. ഓ നിനക്ക് വലിയ ജോലിയുള്ളത് പോലെയാണോ നീ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിക്രം അങ്ങോട്ട് വന്നിട്ട് വരുന്ന വരികയാണ്. അപ്പോൾ വിക്രം വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇനി മുതുകത്തൊരു പാളയം കെട്ടി നടക്കേണ്ട ഗതിയാണല്ലോ. അതെന്താ വിനായക നീ അങ്ങനെ പറഞ്ഞത്? ആ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തല്ല് കിട്ടുമല്ലോ. ഇപ്പോ വീട്ടുകാരെയും കൂടി കൈവെക്കാൻ വേണ്ടി തുടങ്ങി നാട്ടുകാർ. അപ്പോൾ അതെന്താടാ, അപ്പോൾ എനിക്കിട്ടും കിട്ടോ? എന്താ നിങ്ങൾക്കും കിട്ടിയാ കൊള്ളൂലേ? അപ്പോൾ വിക്രം പറയാ അങ്ങനെ ഇനി ഉണ്ടാവില്ല, അതെല്ലാം ഇന്നലെ തന്നെ അവസാനിച്ചു. ഓ നല്ല കാര്യം. വിക്രം അങ്ങോട്ട് വന്നിട്ട് ഇനി അവനിട്ട് നല്ലത് കൊടുക്കണം, അവനെ ഞാൻ ശരിക്കിട്ട് പൊരിക്കും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കമലാമ്മ വന്നിട്ട് എടാ രാവിലെ തന്നെ ഈ കുത്തും കൊലയും അടിയും പിടിയുടെ കാര്യം മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളൂ, വേറൊരു ചിന്ത ചിന്തയില്ലേ? വിക്രം നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഏ എന്താമ്മേ ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറയാൻ പറ്റാത്ത കാര്യം ഞങ്ങൾക്കെന്താ കേട്ടൂടെ? കേൾക്കാൻ പാടില്ല? നിങ്ങൾ അറിയാൻ പാടാത്ത കാര്യമാണ് എനിക്ക് വിക്രമിനോട് പറയാനുള്ളത്. അപ്പോൾ വിനയേട്ടൻ പറയാ, ആ ചിലപ്പോൾ ഉപദേശിക്കാനായിരിക്കൂടാ, ഉപദേശിക്കാനാണെങ്കിൽ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്കത് കേൾക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ കമലാമ്മ നേരെ വിക്രമിനെ വിളിച്ചുകൊണ്ട് വിക്രത്തിന്റെ റൂമിലേക്ക് പോവുകയാണ്. ദേ വിക്രം, ഇത് കണ്ടോ, ഈ റൂം നേരത്തേക്ക് ഇങ്ങനെയായിരുന്നോ കിടന്നേച്ചത്? നോക്കിപ്പോ എത്ര ഡീസൻ്റ് ആയിട്ടാണ് ഈ റൂം വെച്ചിരിക്കുന്നതെന്ന്. ആ അതിന് ഞാൻ പറഞ്ഞൊന്നുമില്ല അവളോട് എൻ്റെ റൂം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാനായിട്ട് പറഞ്ഞില്ല. പക്ഷേ അവൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? നീ നല്ല രീതിയിൽ നടക്കണമെന്നുള്ളൊരാഗ്രഹം വേദയുടെ മനസ്സിലുണ്ട് മോനെ, അതുകൊണ്ടാ അവൾ ഇങ്ങനെ എല്ലാം ചെയ്യുന്നത്. ഓ അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ. അല്ല അമ്മ എന്താണ് അവ ഇത് കാണിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഇതെന്തമ്മേ അവളെ സപ്പോർട്ട് ചെയ്ത് മാത്രം ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്? അവള് അമ്മയ്ക്ക് എന്തെങ്കിലും കൈവേഷം തന്നോ? ദേ ഒറ്റ വീക്ക് തന്നാലുണ്ടല്ലോ. എന്നോട് അവൾ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് തന്നെ വന്നതാണ്. അവളുടെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കാവോടാ? എടാ നിനക്ക് വേണ്ടിയാണ് അവൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിന്നെ എത്ര എത്ര ആപത്തുകളിൽ നിന്നും അവളെ രക്ഷിച്ചു. എന്നിട്ട് നീ എന്താ അവളുടെ കാര്യങ്ങളൊന്നും ചിന്തിക്കാത്തത്? അവൾ എന്തിനിങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്നത്? എൻ്റെ പൊന്നമ്മേ, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാവോ? എന്നെ തകർക്കണം, ആ ഒരൊറ്റ ചിന്തയുള്ളു വേദയുടെ മനസ്സിലിരിപ്പില്. ആ എടാ ഒറ്റ വീക്ക് ഞാൻ വെച്ച് തന്നാലുണ്ടല്ലോ, ഹാ നിന്നെ തകർക്കണം പോലും. നിനക്ക് മനസാക്ഷിയില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? അവളൊരു പാവമാണ്, അവള് നിന്നെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ നോക്കുന്നുള്ളൂ. ഹാ എനിക്കത് മനസ്സിലായ കാര്യം തന്നെയാണ്. അങ്ങനെ പിന്നെ അമ്മ എന്താണ് ഇങ്ങനെ സപ്പോർട്ട് സംസാരിക്കുന്നത്? അതേടാ, ഞാൻ അവൾക്ക് സപ്പോർട്ട് തന്നെ സംസാരിക്കും. അതിനുശേഷം നമ്മുടെ കമലാമ്മ പറയാണ്, എടാ വിക്രം, നീ അവൾക്ക് പേരിട്ടിരിക്കുന്നത് വേതാളോന്നല്ലേ? നീ കണ്ടോ, അവള് വേതാളം തന്നെയാ. നിന്നെ ചുറ്റിപ്പറ്റി നിന്റെ കഴുത്തിൽ നിന്ന് മാറി നടക്കുന്ന നിന്റെ വേതാളം നിന്നെ ഒരിക്കലും അവള് വിട്ടുപോകില്ല. അങ്ങനെ വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. അപ്പോൾ കമലാമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതിന് ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ കമലാമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ വിക്രമിനാണെങ്കിൽ ആകെ ടെൻഷൻ. ദൈവമേ, പതിവില്ലാത്തതുപോലെ ഇവളുടെ പുരാണം പറഞ്ഞുകൊണ്ട് എന്തിനാണ് അമ്മ എൻ്റെ അടുത്തോട്ട് വന്നത്? ഇനി അമ്മയും ഇവളും കൂടി ചേർന്നിട്ട് എനിക്കെന്തെങ്കിലും പാര വെക്കാനാണോ? ഏയ്, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കതിൽ തീരെ വിശ്വാസമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വേദയുടെ വീട് കാണിക്കണം. അപ്പോൾ വേദയുടെ വേദ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം കൊണ്ടുവരണമെന്നാണ് അച്ഛനും അതേപോലെ തന്നെ ആങ്ങളെയും കൂടി പറയുന്നത്. അപ്പം മുത്തശ്ശി പറയണം, നിങ്ങൾക്കൊന്നും നിർത്താനായില്ലേ? നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും അത് സംസാരിക്കുന്നത്? വേദയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് നമ്മൾക്ക് മനസ്സിലായ കാര്യമാണ്. ഇത്രയും ദിവസമായില്ലേ, അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അവൾക്ക് അതാണ് താല്പര്യമെങ്കിൽ നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ വേദയുടെ അമ്മയും അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ വിട്ടാൽ ശരിയാവോ? അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ, അത് നമ്മുടെ കുട്ടിയല്ലേ. അപ്പോൾ വേദയുടെ അനിയത്തി വന്ന് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ. ഓ, കൊച്ചുകുട്ടികൾ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. ഓ, കൊച്ചുകുട്ടിയതായതുകൊണ്ടിട്ടാണോ എന്നെ അവന് വേണ്ടി കല്യാണം കഴിച്ചത്? അപ്പം ശൈശ ശൈശവ വിവാഹം ആവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞേക്കാം, വേദ ചേച്ചി അവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് പോയത്. അതിൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. കുറേ പ്രാവശ്യം ഇങ്ങോട്ട് കൊണ്ടുവരണം കൊണ്ടുവരണം എന്നൊക്കെ ചിന്തിച്ചു, പക്ഷെ അതുമെല്ലാം നടന്നോ? ഇല്ല. നിങ്ങളുടെ മനസ്സിലൊക്കെ എന്താണെന്നറിയാമോ? എൻ്റെ ചേച്ചിക്ക് യോജിക്കാത്ത ഒരാളെയാണ് കിട്ടിയിരിക്കുന്നത്, ഈ കുടുംബത്തിന് യോജിക്കാത്ത ഒരാളെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ കുടുംബത്തിന് അപമാന ഇത് ഉണ്ടാകുമോ എന്നൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്ത, അല്ലാതെ വേറൊന്നുമല്ല. നിയമം എല്ലായിടത്തും നിയമം തന്നെയാണ്. ഒരാൾക്ക് ഒരാൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അവരെ ഇത് സഹിച്ച് ജീവിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അച്ഛാ, കോടതിയിൽ മാത്രമല്ല വീട്ടിലെ നിയമം നിയമം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അവള് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.